കിഴക്കഞ്ചേരി കരുമനശ്ശേരി ശ്രീകൃഷ്ണമൂർത്തി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ആവണി അവിട്ടത്തോടനുബന്ധിച്ച് വിശേഷാൽ ചടങ്ങുകൾ നടന്നു. ബ്രാഹ്മണ സമൂഹത്തിന്റെ ഒരു പ്രധാന ആചാരമാണ് ആവണി അവിട്ടം. ആവണി അവിട്ടത്തിൽ ബ്രാഹ്മണർക്കൊരു പുണ്യനൂൽ നൽകുകയും മൂന്നാം കണ്ണ് തുറക്കുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വാസം.
ഈ ദിനത്തിൽ ബ്രാഹ്മണർ ജനേയു അല്ലെങ്കിൽ യജ്ഞോപവിത്ത് എന്ന പുതിയ പുണ്യനൂൽ ധരിക്കുന്നു. ഈ സമയത്ത് വേദമന്ത്രങ്ങൾ ഉരുവിടുന്നു.
തലാതല മഹാതല പാതാളാഖ്യ ലോകസപ്തകസ്യ ഭൂർഭുവസ്സുവഃ മഹർജനഃ നവസത്യാഖ്യ ലോകഷട്കസ്യ അധോഭാഗേ ഗവ്യവാഹനः ഇത്യാദയः ये पितरः तान्।
പുതിയ നൂൽ അല്ലെങ്കിൽ ജനേയു ധരിച്ച ശേഷം ഒരു പുതിയ തുടക്കത്തെ സൂചിപ്പിക്കുന്നതിന് പഴയത് ഉപേക്ഷിക്കുന്നു. കിഴക്കഞ്ചേരി കരുമനശ്ശേരി ശ്രീകൃഷ്ണമൂർത്തി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ആവണിയവിട്ടത്തോടനുബന്ധിച്ച് രാവിലെ മുതൽ ഗണപതി പൂജയുണ്ടായി. തുടർന്ന് യജ്ഞോപവിത്ത് ധാരണവും കാണ്ഡർഷി തർപ്പണവുമുണ്ടായി. ആവണിയവിട്ട പൂജകൾക്ക് മഞ്ഞപ്ര മോഹനൻ കാർമ്മികത്വം വഹിച്ചു. U T V news, Palakkad.